നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പിണറായി സർക്കാരിൽ വകുപ്പ് മന്ത്രിമാർ ധനമന്ത്രിയെ എടുത്തിട്ട് കുടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിക്ക് ഇനി നയാ പൈസ തരില്ലെന്ന് ബാലഗോപാലിന്റെ പ്രഖ്യാപനം. ഇതോടെ കലിതുള്ളി മന്ത്രിയുടെ ഓഫീസിൽ ഗണേഷ് കുമാർ ഇരച്ചെത്തി. നയാ പൈസ ഖജനാവിലില്ല, പിടിച്ചു ചെലവാക്കണമെന്നാണ് ധനമന്ത്രി പറയുന്നത്. കെ എസ് ആർ ടി സിയെ ചുമക്കാൻ ഇനി വയ്യ, സ്വയം പണം കണ്ടെത്തിക്കോളാൻ ധനമന്ത്രിയുടെ മറുപടി. അങ്ങനെ വിടാൻ ഉദ്ദേശമില്ല, കട്ടയ്ക്ക് തന്നെ ഗതാഗത മന്ത്രിയും നിൽക്കുകയാണ്. ഗണേഷ് കുമാറും ബാലഗോപാലും നേർക്കുനേർ പോരു തുടങ്ങിയിരിക്കുന്നു. ഇതോടെ കപ്പിത്താൻ ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഖജനാവ് കാലിയായതിന്റെ ഉത്തരവാദി താനല്ലേ എന്ന മട്ടിലാണ് മൂപ്പര് ക്ലിഫ് ഹൗസിൽ കയറി ഒളിച്ചിരിക്കുന്നത്. കെ എസ് ആർ ടി സിയെ ഇനി സാമ്പത്തികമായി സഹായിക്കാനാകില്ല എന്ന് വ്യക്തമാക്കുകയാണ് ധനവകുപ്പ്. ജൂലൈയിൽ പെൻഷൻ ഫയൽ മടക്കി അയച്ചാണ് ധനവകുപ്പ് നിലപാട് കടുപ്പിച്ചത്. ജൂണിലെ ശമ്പളത്തിന്റെ ആദ്യ ഗഡുവിന് സമീപിച്ചപ്പോഴും ഇക്കാര്യം വ്യക്തമാക്കിയാണ് മുപ്പത് കോടി രൂപ അനുവദിച്ചത്. സഹായം തുടരേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തി വിശദ മറുപടി ധനവകുപ്പിന് ഗതാഗത മന്ത്രി നൽകിയിട്ടുണ്ട്. K S R T C വർഷങ്ങൾക്ക് മുൻപെടുത്ത വായ്പ തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് പ്രതിസന്ധിയിലായ കേരള ട്രാൻസ്പോർട്ട് ഡെവലപ്മെന്റ് ഫിനാൻസ് കോർപ്പറേഷന്റെയും കേരള ബാങ്കിന്റെയും നിലനിൽപ്പിനായി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയുടെ സഹായം ധനവകുപ്പ് കഴിഞ്ഞ മാർച്ചിൽ നൽകിയിരുന്നു. ജില്ലാ ബാങ്കുകളിൽ നിന്ന് കടമെടുത്തായിരുന്നു കെ എസ് ആർ ടി സിക്ക് K T D F C വായ്പ നൽകിയത്. പലിശയും പിഴപ്പലിശയുമായി തുക അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടിയായതോടെ കെ ടി ഡി എഫ് സിയും ഒപ്പം ജില്ലാ ബാങ്കുകൾ സംയോജിപ്പിച്ച് രൂപീകരിച്ച കേരള ബാങ്കും പ്രതിസന്ധിയിലായി. കിട്ടാക്കടം പെരുകിയതോടെ കെ ടി ഡി എഫ് സിക്കും കേരള ബാങ്കിനും റിസർവ് ബാങ്കിന്റെ കടുത്ത നിയന്ത്രണവും വന്നു. കെ ടി ഡി എഫ് സിയിൽ നിക്ഷേപിച്ച പണം തിരികെ വാങ്ങാൻ ഹൈക്കോടതിയിൽ നിക്ഷേപകർ ഹർജി നൽകിയത് നില വഷളാക്കി. ഈ പ്രതിസന്ധി മറികടക്കാനാണ് മുഖ്യമന്ത്രി ഇടപെട്ട് ധനവകുപ്പ് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി കെ എസ് ആർ ടി സിക്ക് കൈമാറിയത്. ഈ തുക നൽകിയതിനാൽ ഇനി കെ എസ് ആർ ടി സിക്ക് മാസം തോറുമുള്ള സഹായം പെൻഷൻ തുകയും നൽകാൻ ധനവകുപ്പിനാകില്ല എന്നും അത് K S R T C തന്നെ കണ്ടെത്തണമെന്നുമാണ് നിർദ്ദേശം. ശമ്പള ഇനത്തിൽ അൻപത് കോടി രൂപയും പെൻഷനായി എഴുപത്തിയൊന്ന് കോടി രൂപയും ധനവകുപ്പ് നൽകുന്നുണ്ട്. പെൻഷൻ നൽകുന്നത് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യമാണ്. ഇത് ആറു മാസത്തിനുള്ളിൽ ധനവകുപ്പ് പലിശ സഹിതം ബാങ്കുകൾക്ക് തിരികെ നൽകുന്നതാണ് രീതി.
അടുത്ത മാസം മുതൽ കെ എസ് ആർ ടി സിയിൽ ഒറ്റത്തവണയായി ശമ്പളം നൽകുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കെയാണ് ധനവകുപ്പ് നയം മാറ്റിയത്. ധനവകുപ്പ് നൽകുന്ന അൻപത് കോടിക്ക് പുറമെ ബാങ്കിൽ നിന്ന് മുപ്പത് കോടി കൂടി മാസാദ്യം ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് ശമ്പളം അഞ്ചിനു മുൻപ് നൽകാമെന്നായിരുന്നു ഗതാഗത വകുപ്പ് കണക്ക് കൂട്ടിയിരുന്നത്. ധനവകുപ്പ് നിലപാട് കടുപ്പിച്ചതോടെ ഇത് പ്രാവർത്തികമാകുമോ എന്ന് ഇനി കണ്ടറിയണം. വലിയൊരു പ്രതിസന്ധിയാണ് ഗതാഗത മന്ത്രിക്ക് മുന്നിൽ ധനമന്ത്രി ഉയർത്തിവിട്ടിരിക്കുന്നത്. എന്നാൽ ഇത് അനീതിയാണെന്നും കെ എസ് ആർ ടി സിയുടെ പല ഫണ്ടുകളും സർക്കാർ വകമാറ്റിയിട്ടുണ്ട് എന്ന ആരോപണവും ശക്തമാകുകയാണ്. ധനവകുപ്പ് പാടെ കൈയൊഴിയുകയാണ് കെ എസ് ആർ ടി സിയെ. ഇതോടെ ശമ്പളവും പെൻഷനും ഒക്കെ മുടങ്ങുന്ന സ്ഥിതിയാണ് ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പിണറായിക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. കാരണം തെരഞ്ഞെടുപ്പ് വരാൻ പോകുകയാണ്. ക്ഷേമ പെൻഷൻ കുടിശ്ശികയെല്ലാം തീർത്ത് വീണ്ടും ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ ഒരു നീക്കം നടത്തുമ്പോൾ ഇപ്പുറത്ത് കെ എസ് ആർ ടി സിയെ പരിഗണിക്കാത്ത ഒരു സ്ഥിതി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കനത്ത വെല്ലുവിളി ഉയർത്തും പിണറായിക്ക്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിനും ഇനി പരിഹാരം കാണണമെന്ന് ധനവകുപ്പിനോട് വ്യക്തമാക്കുകയാണ് മുഖ്യമന്ത്രി. എന്നാൽ ഒരു തരത്തിലും ഇനി സഹായിക്കാൻ കഴിയില്ല എന്ന് ബാലഗോപാൽ കട്ടായം പറയുന്നു. പക്ഷേ ബാലഗോപാലിനെ വിടാൻ ഉദ്ദേശമില്ല ഗണേഷ് കുമാറിന്. ഈ വകുപ്പിനെ, അതായത് ഗതാഗത വകുപ്പിനെ, പ്രത്യേകിച്ച് കെ എസ് ആർ ടി സിയെ കുളം തോണ്ടിയത് സർക്കാരും യൂണിയനും എല്ലാം ചേർന്നാണ്. പക്ഷെ അങ്ങനെയൊന്നും ബാലഗോപാലിനെ വിടാൻ ഗണേഷ് കുമാർ ഒരുക്കമല്ല. കാരണം ഈ സർക്കാരും യൂണിയൻകാരും എല്ലാവരും ചേർന്നാണ് കെ എസ് ആർ ടി സിയെ കുളം തോണ്ടിയത്. എന്നിട്ടിപ്പോൾ പ്രതിസന്ധി ഘട്ടത്തിൽ എല്ലാം ഗണേഷ് കുമാറിന്റെ തലയിലിട്ട് മുങ്ങാനാണ് ബാലഗോപാൽ ശ്രമിക്കുന്നത്. ഈ നീക്കം നടക്കില്ല എന്നും ശക്തമായ നടപടി ഉണ്ടാകണമെന്നും ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ ഒരു മുട്ടും വരരുത് എന്നും ഗണേഷ് കുമാർ വാദിക്കുകയാണ്. ശമ്പളവും പെൻഷനും മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പറയുന്ന യൂണിയൻകാർ തന്നെ സർക്കാരിനെതിരെ തിരിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. K S R T C വീണ്ടും പ്രതിസന്ധി ഉടലെടുത്തിരിക്കുകയാണ്. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ ഗണേഷ് കുമാർ എന്ത് നീക്കം നടത്തുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഗണേഷ് കുമാറിന്റെ ഒരു കാര്യം മാത്രമല്ല, പല വകുപ്പ് മന്ത്രിമാരും തങ്ങൾക്ക് കിട്ടാനുള്ള പണം കിട്ടാതെ ധനമന്ത്രിക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ധനമന്ത്രി മുഖ്യമന്ത്രിയെ നോക്കുകയാണ് എന്ത് ചെയ്യും എന്ന് ചോദിച്ചുകൊണ്ട്. പക്ഷെ മുഖ്യമന്ത്രി എനിക്കറിയാൻ പാടില്ലപ്പാ എന്ന് പറഞ്ഞ് ക്ലിഫ് ഹൗസിൽ കയറി അടയിരിക്കുകയാണ്. ബാലഗോപാലിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഇനി ഗണേഷ് കുമാർ എടുത്തിട്ട് പുകയ്ക്കുമോ എന്നതാണ് അറിയേണ്ടത്.
ഇതിന്റെ കൂട്ടത്തിൽ K S R T C വലിയ നഷ്ടത്തിൽ നിൽക്കുമ്പോഴാണ് അതിനേക്കാൾ വലിയ നഷ്ടങ്ങൾ കെ എസ് ആർ ടി സിക്ക് ഉണ്ടാക്കി വെക്കുന്നത്. പല ബസ്സുകളും കട്ടപ്പുറത്താണ്. വൻ വില കൊടുത്ത് വാങ്ങിയ ബസ്സുകൾ പോലും കട്ടപ്പുറത്ത് കിടന്ന് തുരുമ്പെടുക്കുകയാണ്. അത്തരത്തിലിപ്പോൾ തുരുമ്പെടുത്ത് നശിക്കുന്ന ഒരു ബസിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്ത് നോക്കി നിൽക്കുകയാണ് സർക്കാരും ഗതാഗത വകുപ്പുമെന്ന ചോദ്യം ഇതോടെ ഉയരുന്നു. അന്തർ സംസ്ഥാന റൂട്ടുകളിൽ മിന്നിപ്പാഞ്ഞ ഒരു കോടിയുടെ സ്കാനിയ എ സി ബസ് മാസങ്ങളായി കട്ടപ്പുറത്താണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന കെ എസ് ആർ ടി സിക്ക് വലിയ വരുമാനമുണ്ടാക്കിയ രണ്ട് ബസ്സുകളാണ് തുരുമ്പെടുത്ത് നശിക്കുന്നത്. കമ്പനിയുമായി ദീർഘകാല അറ്റകുറ്റപ്പണിക്കുള്ള കരാറില്ലാത്തതാണ് കാരണം. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് നികുതി അടക്കം തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം രൂപ വീതം നൽകി സ്വീഡിഷ് നിർമ്മിതമായ പതിനെട്ട് Scania multi axle A C ബസ്സുകൾ കോർപ്പറേഷൻ വാങ്ങിയത്. എഞ്ചിൻ തകരാറിലായതോടെ നന്നാക്കാൻ ബംഗളൂരുവിൽ പോയി കമ്പനി പറയുന്ന തുക നൽകേണ്ട സ്ഥിതിയിലാണിപ്പോൾ. തിരുവനന്തപുരം ബംഗളൂരു, കൊല്ലൂർ തിരുവനന്തപുരം റൂട്ടിൽ ഓടിയിരുന്ന ബസ്സുകളിൽ ഒന്ന് പയ്യന്നൂർ ഡിപ്പോയിലാണിപ്പോൾ, മറ്റൊന്ന് എടപ്പാളിലും. കഴിഞ്ഞ ഡിസംബറിലാണ് എടപ്പാളിൽ കിടക്കുന്ന ബസ് കേടായത്. തേവരയിൽ അപകടത്തിൽപ്പെട്ട ബസ് പുറത്തിറക്കാനായി എടപ്പാളിലെ ബസിന്റെ ചില പാർട്സുകൾ അഴിച്ചുകൊണ്ടുപോയതോടെ ഇതിന്റെ കാര്യം കട്ടപ്പുകയായി. രണ്ട് ബസിന്റെയും എഞ്ചിൻ അഴിച്ചെടുത്ത് ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയി എങ്കിലും ഇനിയും തിരിച്ചെത്തിച്ചിട്ടില്ല. എഞ്ചിനുകൾ ശരിയാക്കി കൊണ്ടുവരുമ്പോഴേക്കും ബസിന്റെ ബാക്കി ഭാഗങ്ങളും ബോഡിയുമെല്ലാം തുരുമ്പെടുത്ത് നശിക്കും. ഉന്നത ഗുണമേന്മ അവകാശപ്പെടുന്ന മൾട്ടി ആക്സിൽ ബസ്സുകൾ എട്ട് വർഷത്തിനകം തകരാറിലായതിനാൽ ദുരൂഹത ആരോപിക്കുന്നുണ്ട്. അപകടത്തിൽപ്പെട്ട് ഓടാതെ കിടക്കുന്ന വേറെയും സ്കാനിയ ബസ്സുകളുണ്ട്. ഇതിന്റെ വിവരങ്ങളും കൂടി പുറത്തേക്ക് വന്നതോടെ വലിയ വിമർശനം കെ എസ് ആർ ടി സിക്ക് നേരെ ഉയരുകയാണ്. ഗണേഷ് കുമാർ കയറുമ്പോഴെങ്കിലും ഈ വകുപ്പ് നന്നാകുമെന്നാണ് കരുതിയത്. എന്നാൽ ഗണേഷ് കുമാറിനെ ഈ വകുപ്പ് നന്നാക്കാൻ ആരും അനുവദിക്കുന്നില്ല എന്നത് മറ്റൊരു വസ്തുത കൂടിയാണ്. എന്തായാലും ഇപ്പോൾ ഗണേഷ് കുമാർ ധനമന്ത്രിയുടെ കഴുത്തിന് പിടിച്ചിരിക്കുകയാണ്. പണം കിട്ടുമോ ഇല്ലയോ എന്നത് കാത്തിരുന്ന് കാണണം. News desk Malayalivartha Inside.